ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ടാപ്പിംഗ് തൊഴിലാളിയുടെ കണ്ടുപിടുത്തം ശ്രദ്ധേയമായി. ചോക്കാട് കല്ലാമൂലയിലെ ചാലുവള്ളി അലവി ടാപ്പിംഗ് നടത്തുന്നതിനായി സ്വയം നിർമ്മിച്ച ടാപ്പിംഗ് കത്തിയാണ് ശ്രദ്ധേയമായത്. ഒരു വർഷത്തിലേറെ നടത്തിയ പരിശ്രമങ്ങൾക്കൊടുവിലാണ് പുതിയ ടാപ്പിംഗ് കത്തി വികസിപ്പിച്ചത്.
ചാലുവള്ളി അലവി ടാപ്പിംഗ് ജോലി തുടങ്ങിയിട്ട് നിരവധി വർഷങ്ങളായി. കഴിഞ്ഞ ഒരു വർഷമായി അലവി സ്വയം നിർമ്മിച്ച ടാപ്പിംഗ് കത്തി കൊണ്ടാണ് ജോലി ചെയ്യുന്നത്. പലതരത്തിലുള്ള ടാപ്പിംഗ് കത്തികൾ ഇന്ന് വിപണിയിലുണ്ട്. ഇതിൽ നിന്നും വ്യത്യസ്തവും ഏറെ ആയാസരഹിതവുമാണ് അലവിയുടെ കത്തി. ഒരേ സമയം നാല് തരത്തിലുള്ള ഉപയോഗമാണ് പുതിയ കത്തി കൊണ്ട് സാധ്യമാകുന്നത്. മരത്തിൽ നിന്ന് കൂടുതൽ റബ്ബർ പാൽ ലഭിക്കുന്നതിനും മരത്തിന് കേടുപറ്റാതിരിക്കാനും അലവി കണ്ടുപിടിച്ച ടാപ്പിംഗ് കത്തി കൊണ്ട് കഴിയും. നേരത്തെയും കണ്ടുപിടുത്തത്തിലൂടെ ഇദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. കരണ്ടും മോട്ടോറുമില്ലാതിരുന്ന ഇദ്ദേഹത്തിന്റെ വീട്ടിലെ കിണറ്റിൽ നിന്ന് എയർ പ്രഷർ വഴി വെള്ളം ടാങ്കിലെത്തിച്ച് ശ്രദ്ധേയനായിരുന്നു. ഇപ്പോൾ മറ്റ് രണ്ട് വസ്തുക്കളുടെ ഗവേഷണത്തിലാണ്. മരം കയറാതെ കുരുമുളക് ശേഖരിക്കുന്നതിനും മോട്ടോർ ഉപകരണങ്ങളുടെ സഹായമില്ലാതെ കാടുവെട്ട് യന്ത്രം വികസിപ്പിക്കുന്നതിനുമുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. വാണിജ്യാടിസ്ഥാനത്തിൽ പുതിയ ടാപ്പിംഗ് കത്തി ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് അലവി. പാരമ്പര്യമായി കൊല്ലപ്പണിയറിയുന്ന കുടുംബത്തിലെ അംഗമായ അലവിക്ക് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. കാളികാവ് പഞ്ചായത്തിലെ പൂങ്ങോട് ചിറ്റയിലാണ് ഇപ്പോൾ അലവിയുടെ താമസം.
ഇതുകൊണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് നമ്മളത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇങ്ങനെ കത്തി കണ്ടുപിടിക്കാനുള്ള കാരണം ഇതുകൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. കാരണം ടാപ്പർ ടാപ്പർമാർക്കും തോട്ടം ഉടമകൾക്കും മരം കേടുകൂടാതെ ഇവർ ടാപ്പ് ചെയ്യാം, പാല് കൂടുതൽ കിട്ടും, പെട്ടെന്ന് വെട്ടാം. ഇതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ. പിന്നെന്ന് പറഞ്ഞാൽ നാടൻ കത്തി ഉപയോഗിച്ച് വെട്ടുന്ന പോലെ കൂടുതലും മരങ്ങൾ നമുക്കിതുകൊണ്ട് വെട്ടാൻ കഴിയും. പിന്നെ ഇതിന്റെ നിർമ്മാണം ഇങ്ങനെ ഇത് ഞാൻ സ്വന്തം തന്നെ നിർമ്മിച്ചതാണ്. ഇത് ഇവിടുന്ന് വാങ്ങാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒരു മൂന്ന് മൂന്നര മാസത്തോളം ഇതിന്റെ ഒരു പരീക്ഷണവും ഗവേഷണമായിട്ട് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എനിക്കിത് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇപ്പം ഇതുകൊണ്ട് ഒരു വർഷമായി ടാപ്പിങ് തുടങ്ങിയിട്ട് വളരെ ഒരു കുഴപ്പമില്ല.
News bureau, Kalikavu.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.